തൃശൂരിൽ സുരേഷ് ഗോപി നേടിയെടുത്ത വിജയം മാതൃകയാക്കി എല്ലാ മണ്ഡലത്തിലും പ്രവർത്തനം തുടരാനുള്ള പദ്ധതി തയ്യാറാക്കി BJP. നിലവിൽ മത്സരിച്ചവർ അതാത് മണ്ഡലങ്ങളിൽ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കും. വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കേന്ദ്ര പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനും അതുവഴി ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനുമാണ് തീരുമാനം.
വെറുപ്പിന്റെ വിശേഷണങ്ങളൊന്നും പ്രകടിപ്പിക്കാത്ത സുരേഷ് ഗോപിക്ക് തൃശൂർകാർ സമ്മാനിച്ച വിജയം ഇന്നിന്റെ ശക്തമായ മുന്നറിയിപ്പാണ് എന്നാണ് BJPയുടെ വിലയിരുത്തൽ. തന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾക്കൊപ്പം സകല ജനവിഭാഗത്തെയും ചേർത്തു നിർത്തുന്ന പ്രായോഗികതയാണ് മുൻപ് ഒരു തോൽവി നേരിട്ട സുരേഷ് ഗോപി പിന്നീട് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ നടത്തിയത്. ആ മാതൃക ഇനിയങ്ങോട്ട് എല്ലാവരും തുടരണം എന്നാണ് BJP കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തിന് നൽകിയത്. മണ്ഡലങ്ങൾ മാറി മാറി ഓരോ സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നത് വോട്ടിംഗ് ശതമാനത്തെ അടക്കം പ്രതികൂലമായി ബാധിച്ചു എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി തൃശൂരിൽ വിജയിപ്പിച്ച് കാണിച്ച മാതൃക ഇനി എല്ലാവരും തുടരുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു.
ഞങ്ങളുടെ പാർട്ടിക്കകത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്, അവിടെ തന്നെ നിൽക്കുക എന്നുള്ളത്. എല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക.
ആലപ്പുഴയിൽ നിന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം നടത്തിയ ശോഭാ സുരേന്ദ്രൻ പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. അതുകൂടി കണക്കിലെടുത്ത് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കേന്ദ്ര പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനും അതുവഴി ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനുമാണ് BJPയുടെ തീരുമാനം. Shyam K Warrier, Amrita News, Kozhikode.